എല്ലാവർക്കും നമസ്കാരം. വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണവും പോവും, മാനവും പോവും. ആയ കാലം മെയിൻ്റനൻസുമായി നിൽക്കുന്ന ഒരു മേഖലയാണ് ഒരു കോൺട്രാക്ടറെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അതായത് തിരഞ്ഞെടുക്കുന്നതിൽ പാളിയാൽ നമുക്കെല്ലാ മേഖലയിലും ധനനഷ്ടവും മാനഹാനിയും ഉണ്ടാകും എന്നുള്ളതാണ് ഈ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഒരു കോൺട്രാക്ടറെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും അധികമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അയാൾക്ക് ഡ്രോയിങ്ങുകൾ പരസഹായമില്ലാതെ വ്യക്തമായിട്ട് നോക്കി വായിച്ച് പഠിച്ച് ജോലിക്കാർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് അയാൾക്കുണ്ടോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കെട്ടിടം പണി മേഖലയിൽ ഇപ്പം ഞങ്ങൾ പലപ്പോഴും കാണുന്നത്, പല സ്ഥലങ്ങളിലും ആർക്കിടെക്ട് അല്ലെ എഞ്ചിനീയർ ഒരു ഡ്രോയിങ് വരച്ചു കൊടുക്കും. ഈ പണിക്കാരെ സംബന്ധിച്ച് ഇവർക്കിതൊന്നും അറിയത്തില്ല. പണിക്കാർക്ക് നല്ലൊരു ശതമാനത്തിനും ഇത് വായിക്കാൻ അറിയില്ല. 100 പണിക്കാരെ എടുത്താൽ അതിനകത്ത് 5 പേർക്ക് പോലും യഥാർത്ഥത്തിൽ ഡ്രോയിങ് കൃത്യമായിട്ട് നോക്കി ചെയ്യാൻ അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവർക്ക് ചില പണിക്കാരെ സംബന്ധിച്ച് അവർക്ക് ചില പരമ്പരാഗത രീതികൾ അറിയാവുന്നതുകൊണ്ട് അവരങ്ങ് പണിത് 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 കയറിപ്പോവും. എഞ്ചിനീയർക്ക് എപ്പോഴും അവിടെ കീഴെ വന്ന് നോക്കി ജയിപ്പിക്കാൻ പറ്റുമോ? ആർക്കിടെക്റ്റിന് പറ്റുമോ? പറ്റുകയില്ല. അപ്പോൾ സ്വാഭാവികമായി ഇതെല്ലാം കൃത്യമായി അറിയാവുന്ന നല്ലൊരു കോൺട്രാക്ടറെ തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ്, ഇതിനകത്തൊരു അറിവും കഴിവും ഒക്കെ ഉള്ള ഒരാളിനെ തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഒരു 10 വർഷമെങ്കിലും ഈ മേഖലയിൽ പ്രവൃത്തി പരിചയം, കോൺട്രാക്ടറായിട്ട് പരിചയമുള്ള ഒരാളിനെ ഒരുമാതിരി നല്ല വർക്കുകൾ ഏൽപ്പിക്കാവൂ. കടമുറിയോ കക്കൂസുമുറിയോ ഒക്കെ പണിയുന്നെങ്കിൽ കൊടുക്ക്, കുഴപ്പമില്ല. പക്ഷേ മെയിൻ പണികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരു 10 വർഷമെങ്കിലും എക്സ്പീരിയൻസ് വേണം. അന്നേരം ചോദിക്കും, ആർക്കിടെക്റ്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ 5 വർഷമെങ്കിലും എക്സ്പീരിയൻസ് വേണമെന്നിട്ട് കോൺട്രാക്ടറെ തിരഞ്ഞെടുക്കുമ്പോൾ 10 വർഷമെങ്കിലും എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യമെന്ത്? അതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ആരെങ്കിലുമൊക്കെ പണി കൊടുത്താലല്ലേ അവർക്കും എക്സ്പീരിയൻസ് ആകുള്ളൂ. അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ നിങ്ങളുടെ പണം കൊടുത്താൽ നിങ്ങൾക്ക് നാശം, നിങ്ങൾ തന്നെ വരുത്തി വയ്യ. നിങ്ങൾ തന്നെ വരുത്തി വെച്ചിട്ട് നിങ്ങളുടെ പണിയാൽ അവൻ പണിയൊക്കെ പഠിച്ചിട്ട് അവൻ എക്സ്പീരിയൻസ് ഉണ്ടാകട്ടെ, അത് നല്ലതാണ്. അതങ്ങനെ ചിന്തിക്കുന്നവരങ്ങനെ ചിന്തിച്ചു. പക്ഷേ അതിനപ്പുറം പറയുന്നത്, നമ്മൾ ആർക്കിടെക്റ്റ് എന്ന് പറഞ്ഞാൽ പേപ്പറിലുള്ള കളിയേ ഉള്ളൂ. അയാൾ പേപ്പറിൽ എന്നാ ദ്രോഹം ചെയ്താലും അതിനൊരു പരിധിയുണ്ട്. അതേസമയത്ത് ഒരു കോൺട്രാക്ടർ അങ്ങനെയല്ല, പേപ്പറിലല്ല കളി. കോൺട്രാക്ടർ ഇത് സൈറ്റിലോട്ട് ഇറങ്ങി വരികയും ചെയ്യും. അയാൾക്ക് അറിവില്ലായ്മ ഉണ്ടെങ്കിൽ അത് ഉടമസ്ഥൻ്റെ തലേ വന്ന് കയറുകയും ചെയ്യും. കോൺട്രാക്ടർക്ക് ഇതിനകത്ത് നഷ്ടമൊന്നും വരികയില്ല, അവൻ എങ്ങനെയാണെങ്കിലും ഊരിപ്പോവും. അവസാനം അത് ഉടമസ്ഥന് മാത്രമാകും. അതുകൊണ്ട് ഒരു 10 വർഷമെങ്കിലും പ്രവൃത്തി പരിചയമില്ലാത്ത ഒരുത്തനെ അത് വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ടൊക്കെ അയാൾക്ക് പണി കൊടുക്കാവൂ. ഒരു കോൺട്രാക്ടറെ അങ്ങനെ തിരഞ്ഞെടുക്കാവൂ. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളൊരു കോൺട്രാക്ടർ അല്ലെങ്കിൽ ഒരു 4 കോൺട്രാക്ടർമാർ നമ്മുടെ വീടിന് വേണ്ടി ടെൻഡർ എടുക്കാൻ വന്നു, അവരുമായിട്ടൊക്കെ സംസാരിച്ചെങ്കിൽ അവരോട് ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു വ്യവസ്ഥ പറയുന്നതിനിപ്പുറം അവർ ചെയ്തിട്ടുള്ള പണികളൊക്കെ എവിടെയുണ്ടെന്ന് അന്വേഷിക്കണം.
എന്നിട്ട് അവർ പോലും അറിയാതെ നിങ്ങൾ അവിടെ ചെല്ലണം. ഒരു 2 വർഷമെങ്കിലും പണി കഴിഞ്ഞ വീടുകളിൽ ചെല്ലണം. പണി കഴിഞ്ഞിട്ട് 2 വർഷമെങ്കിലും ആയ വീടുകൾ. എന്നിട്ട് ആ ഉടമസ്ഥനോട് ചോദിക്കാൻ എങ്ങനെയുണ്ട്, ഇവരുടെ പണി എങ്ങനെയുണ്ട്, ഇവരുടെ ഇടപാട് എങ്ങനെയുണ്ട്, സാമ്പത്തിക ഇടപാട് എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ ഒരു 2 വർഷം കഴിഞ്ഞാലേ ഒരു വീടിൻ്റെ സാമാന്യപ്പെട്ട സ്വഭാവമെല്ലാം വെളി വരുള്ളൂ. 2 വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ 2 വർഷമെങ്കിലും കഴിഞ്ഞ് ഒരു 4-5 വീടുകൾ പണിത ഉടമസ്ഥന്മാരുടെ അടുത്ത് ഈ കോൺട്രാക്ടറും പണിക്കാരും ചെയ്തിർത്തി എന്ന് ചോദിച്ച ഇടപാടുകളെല്ലാം സുഖകരമല്ലെങ്കിൽ അവരുമായിട്ട് ഇടപെടാൻ പോയാൽ അവർ നിങ്ങളെ കൊണ്ടേ പോവുള്ളൂ. ഇനി ഒരു പ്രധാനപ്പെട്ട ഭാഗം, ഒരു കോൺട്രാക്ടറെ നമ്മൾ എടുക്കുമ്പം ഫോൺ വിളിച്ചാൽ അയാൾ എടുക്കുവോ, ഇനി ചിലപ്പോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അയാൾ തിരിച്ചു വിളിക്കുവോ എങ്കിലും ചെയ്യുന്നുണ്ടോ എന്നത് നമ്മൾ പ്രത്യേകമായിട്ടൊന്ന് ചിന്തിക്കണം. ചിലർ ഫോണ്, ഇപ്പം എൻ്റെ ഫോണ് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ വിചാരിക്കുക ഈ ഫോൺ എനിക്കും എൻ്റെ ആവശ്യത്തിനും വേണ്ടി മാത്രമുള്ളതാണ് എന്ന് ചിന്തിക്കുന്നെങ്കിൽ അങ്ങനെയുള്ളവനെ വിളിച്ചാൽ പ്രശ്നമാണ്. കാരണം അവൻ നമ്മുടെ ഒരു ആവശ്യത്തിന് വിളിച്ചാൽ അവൻ ഫോൺ എടുക്കുകയില്ല, നമുക്കൊരു സംശയം ചോദിച്ചാൽ അവൻ പറഞ്ഞു തരാൻ നിൽക്കുകയില്ല. അങ്ങനെയുള്ളവനെ ഒരു കാരണവശാലും നിങ്ങളിതിനകത്ത് എടുക്കരുത്. ഇനി അടുത്തത്, നമുക്ക് ഇടപെടാൻ പറ്റാത്തത്ര ഉന്നതനായ ഒരു കോൺട്രാക്ടറെ, ഇപ്പം വീട്ടുകാരൻ്റെ മാരുതി 800 ഉള്ളൂ, BMW വരുന്ന കോൺട്രാക്ടർക്ക് ഈ പണി കൊടുത്തു കഴിഞ്ഞാൽ വീട്ടുകാരൻ്റെ സങ്കടവും പ്രയാസവും ഒന്നും ആ BMW വരുന്നവന് മനസ്സിലാകുകയില്ല. BMW second hand മേടിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. BMW പുതിയ BMW ഒക്കെ മേടിച്ചിട്ട് വരുന്നവന് 800ഉള്ള മാരുതി 800ഓ മാരുതി സ്വിഫ്റ്റോ അല്ലെങ്കിൽ മാരുതി അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉള്ളവൻ്റെ സങ്കടം എന്നാന്ന് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. ഞാൻ ആ റേഞ്ച് പറഞ്ഞാൽ കേട്ടോ. നമുക്ക് താങ്ങാൻ മേലാത്ത ഒരുത്തനെ നമ്മൾ വിളിക്കരുത്, വിളിച്ചാൽ നമുക്കത് കൊണ്ടുനടക്കാൻ പറ്റിയല്ല. പിന്നെ ഈ എഞ്ചിനീയറും ആർക്കിടെക്റ്റുമാരും ഒക്കെ നിർബന്ധം പിടിക്കും ഇന്ന കോൺട്രാക്ടർക്ക് കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെയുള്ള കോൺട്രാക്ടർക്ക് പണി കൊടുത്താൽ മിക്കവാറും നിങ്ങൾക്ക് തന്നെ പണി കിട്ടും. ഒരു ഉദാഹരണം പറയാം. എനിക്കറിയാവുന്ന ഒരു വലിയ കെട്ടിടം പണിതപ്പോൾ ഉടമസ്ഥൻ ഒരു സൂപ്പർവൈസറെ വെച്ചു, എല്ലാം വൃത്തിയായി നടത്താൻ. ഉടമസ്ഥൻ കൊടുക്കുന്ന ശമ്പളം മാസം 10,000 രൂപ. കോൺട്രാക്ടർ കാറിൽ ഇങ്ങോട്ട് വെട്ടിക്കെട്ട് പോലെ വന്ന് ചവിട്ടി നിർത്തി അങ്ങോട്ട് ചെന്നിട്ട് ഇവനെ ഇങ്ങ് മാറ്റി വെച്ചു, എടാ നിനക്ക് എന്നാ ശമ്പളം ഉടമസ്ഥൻ തരുന്നേ? അന്നേരം പറഞ്ഞു എനിക്ക് 10,000 രൂപ. ശരി, 15,000 രൂപയും കൂടെ ഞാനങ്ങ് തരും. അപ്പോൾ 10,000 ഉടമസ്ഥൻ കൊടുക്കുമ്പോൾ 15,000 കൂടെ കോൺട്രാക്ടർ കൊടുക്കും. നീ അവിടെ ഇരുന്നോണം, ഞാൻ എൻ്റെ പരുവത്തിന് കൈകാര്യം ചെയ്യും. തീർന്നില്ല പരിപാടി. ഉടമസ്ഥൻ ഉടമസ്ഥൻ്റെ ആളിനെ ആയിട്ട് നിർത്തിയെടുത്ത് അവൻ ഉടമസ്ഥൻ കൊടുക്കുന്ന 10,000 രൂപ സൂപ്പർവിഷൻ കാശ് കൊടുത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ വീട് ഇപ്പം ജപ്തിയായി പോവുകയും ചെയ്തു. രണ്ടും അവിടെ നടന്ന സംഭവം ഇത്. അവിടുത്തെ സൂപ്പർവൈസർക്ക് കോൺട്രാക്ടർക്ക് ഒരു 15,000 രൂപ വെച്ചുകൂടെ അങ്ങ് മാസം കൊടുത്തു. ഇത് കൂടാതെ കോൺട്രാക്ടർ ഭക്ഷണം കൊടുക്കും, പിന്നെ കള്ള് മേടിച്ച് കൊടുക്കും, പെണ്ണുള്ളതാണെങ്കിൽ പെണ്ണ് കൊടുക്കും. ഈ പരിപാടിയെല്ലാം വരുമ്പോൾ ഉടമസ്ഥൻ്റെ തലയിലോട്ട് ഇതെല്ലാം വന്ന് കയറുള്ളൂ. അതുകൊണ്ട് എഞ്ചിനീയർമാർ ഇന്ന അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ അങ്ങനെയുള്ള കോൺട്രാക്ടർമാരെ വളരെ ശ്രദ്ധിക്കണം. അവർ പറയും ഞങ്ങൾ പറയുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളാൻ ഇവർക്ക് പറ്റും, ഞങ്ങളുടെ ഡ്രോയിങ് ഉൾക്കൊള്ളാൻ പറ്റും. ഇതൊക്കെ ഒരു പരിധി വരെ ശരിയാണെങ്കിലും അതിനപ്പുറത്തൊരു കാര്യമുണ്ടോ എന്ന് കണ്ടുപിടിച്ചിട്ടേ അത് ചെയ്യാവുള്ളൂ. പിന്നെ ഈ ആർക്കിടെക്ട് പ്ലാൻ വരച്ച്, അല്ലെ എഞ്ചിനീയർ പ്ലാൻ വരച്ച് കഴിഞ്ഞിട്ട് കൊട്ടേഷനും ഒക്കെ തയ്യാറാക്കി ഉടമസ്ഥൻ്റെ കയ്യിലോട്ട് കൊടുക്കും. ഇതേ നിങ്ങളൊരു 4-5 പേരെ കാണിച്ചു, നിങ്ങൾ കൊട്ടേഷൻ മേടിച്ചോ എന്നെല്ലാം പറയും. സത്യസന്ധമായിട്ട് പറയട്ടെ, ഈ ഈ ഈ എഞ്ചിനീയർ കൊടുക്കുന്ന ഈ കൊട്ടേഷനുകളൊക്കെ ഉണ്ടല്ലോ, ഈ എഞ്ചിനീയർ അല്ലാതെ പുറത്ത് മൂന്നാമതൊരു നിഷ്പക്ഷമായ സത്യസന്ധനായ ഒരാളെ കൊണ്ടുകൂടെ നോക്കിച്ചിട്ടേ നിങ്ങൾ ഈ കൊട്ടേഷൻ ഉറപ്പിക്കാവുള്ളൂ. കാരണം ഈ കൊട്ടേഷനകത്തൊക്കെ ഭയങ്കര കളികളുണ്ട്. അത് ഞാൻ പിന്നീടൊരു വീഡിയോയിൽ പറയാം, പറഞ്ഞാൽ തീരുകയില്ല ഇപ്പം. അതുകൊണ്ടാണ് കൊട്ടേഷനകത്ത് കൊടുക്കുന്ന ഐറ്റംസും അതിൻ്റെ ക്വാണ്ടിറ്റി എന്നൊക്കെ പറഞ്ഞത് വലിയ ടെക്നിക്കലായിട്ട് കൊടുക്കും. അത് ഈ കമ്മീഷൻ മേടിക്കുന്ന ആർക്കിടെക്ടുമാർ, ഇപ്പം നല്ലൊരു ശതമാനം ആർക്കിടെക്ടുമാരും കമ്മീഷൻ മേടിക്കും, എഞ്ചിനീയർമാരും കമ്മീഷൻ മേടിക്കും. അതങ്ങനെയായി. കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഈയിടെ എൻ്റെ ഒരു സ്നേഹിതൻ പറയാം, വർക്ക് തരാം, പക്ഷേ ആർക്കിടെക്റ്റിനും അയാളുടെ ഭാര്യയ്ക്കും തായ്ലൻഡിന് പോകാനും വരാനും ഉള്ള ടിക്കറ്റ് കൊടുക്കാമെങ്കിൽ വർക്ക് തരാമെന്ന്. തായ്ലൻഡിന് പോകാൻ. അപ്പോൾ തായ്ലൻഡിനും സിംഗപ്പൂരിനും ചൈനയ്ക്കും നേരത്തെ ശ്രീലങ്കയ്ക്കും ഒക്കെ പോയി വരാനുള്ള ടിക്കറ്റും ഒക്കെയാണ് പലരുടെയും കൈക്കൂലി. അങ്ങനെയുണ്ട് ഈ മേഖലയിലുണ്ട്. എൻ്റെ കയ്യിൽ നിന്നൊക്കെ വ്യക്തിപരമായി പൈസ മേടിച്ചവന്മാർ ഇഷ്ടം പോലെയുണ്ട്. ഉടമസ്ഥൻ ഫീസ് കൊടുക്കുന്നുണ്ട്, അത് വേറൊരു കഴിയും. അപ്പോൾ അതുകൊണ്ട് ഈ കൊട്ടേഷനുകളൊക്കെ നിങ്ങൾ പുറത്തൊന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യിക്കണം. പണി കൊടുക്കുന്നതിന് പുറത്തൊക്കെ ചെക്ക് ചെയ്താലേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെ പണി കൊടുത്തു കഴിഞ്ഞതൊന്നും നടക്കില്ല. ഇപ്പോൾ ഈ നമ്മൾ മനസ്സിലാക്കിക്കോളം, ഈ മെറ്റീരിയൽസ് ഉടമയ്ക്കും കോൺട്രാക്ടർക്കും ഒക്കെ വലിയ വ്യത്യാസമില്ലാതെ വിലയ്ക്ക് കിട്ടും. പണിക്കൂലി രണ്ട് കൂട്ടർ ചെയ്യുമ്പോഴും ഒരുവിധം പണിക്കൂലിയൊക്കെ ഒരുപോലെയാണ്. ലാഭം മാത്രമല്ല വേണ്ടെന്ന് വെക്കാൻ പറ്റുള്ളൂ. ഈ ലാഭം വേണ്ടെന്ന് ആരെങ്കിലും വേണ്ടെന്ന് വെക്കുമോ? അല്ല. അപ്പോൾ പിന്നെ എന്നാ ചെയ്യും? ലാഭം വേണ്ടെന്ന് വെച്ചാൽ അവൻ ഏതെങ്കിലും വിധത്തിൽ നമുക്കിട്ട് പണി തരും, ഉറപ്പാണ്. കാരണം ആരും ഒരു 1.5-2 വർഷത്തേനോ അല്ലെ ഒരു വർഷത്തേനൊക്കെ ചുമ്മാതെ ആർക്കെങ്കിലും വേണ്ടി അങ്ങ് പണിയെടുത്തേക്കാവുന്ന ആരെങ്കിലും പ്രതിജ്ഞ എടുക്കുമോ? റേറ്റ് കുറച്ചെങ്കിൽ ഉറപ്പായിട്ടും ഉടമസ്ഥനിട്ട് തന്നെ പണി കിട്ടും, ഒരു മാറ്റവും വേണ്ട, എഴുതി ഒപ്പിച്ചിട്ട് തരാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ബ്ലാക്ക് മണി വെളുപ്പിക്കാനൊക്കെ ഇറങ്ങിയേക്കുന്ന ചില പാർട്ടീസുണ്ട്. ബ്ലാക്ക് മണി വെളുപ്പിക്കാനൊക്കെ ഇറങ്ങിയേക്കുന്ന ചില ബിനാമി പാർട്ടികൾ. അവരെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കെട്ടർമണിയൊന്നുമല്ല. അവർ സ്ഥിരമായിട്ട് ഈ കെട്ടർമണി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഈ പുകു പുകന്ന് ഈ മീൻകട പൊങ്ങി വരുന്ന കാണാൻ മേലെ, ഇതിൻ്റെയൊക്കെ പുറകെ വേറെ ഉദ്ദേശങ്ങളുണ്ട്, അല്ലാതെ ഇതൊന്നും വിറ്റ് ലാഭം ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നൊന്നുമല്ല. അങ്ങനെ വരുമ്പോൾ ഈ വെളുപ്പിക്കാൻ എഴുന്നേക്കുന്നവനെ സംബന്ധിച്ച് അവൻ കുറച്ച് കാലം കഴിഞ്ഞ് വെളുപ്പീരും ഒക്കെ കഴിഞ്ഞ് അവൻ ഉദ്ദേശിക്കുന്ന പൈസ എല്ലാം വെളുത്ത് കഴിയുമ്പോൾ, കാരണം കല്ല് ഒരു ലോഡ് വന്നാൽ പൈസ അങ്ങോട്ട് കൊടുക്കാം, അക്കൗണ്ടിൽ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മിറ്റിൽ ഒരു ലോഡ് വന്നാൽ കയ്യിലോട്ട് കൊടുക്കാം. പിന്നെ കമ്പി ഒരു 50,000 രൂപയ്ക്ക് താഴെയുള്ള ബില്ലൊരു ബായിയുടെ പേരിൽ എഴുതിക്കൊണ്ട് വന്ന് ഞാൻ അത് പിന്നെ അങ്ങോട്ട് പൈസ ആയിട്ട് കൊടുക്കാം. പണിക്കാരനെ സംബന്ധിച്ച് പണിക്കാരൻ എത്ര രൂപയായി അവൻ്റെ കൈ കൊടുക്കുന്ന അവനിഷ്ടം. അപ്പോൾ ഇതെല്ലാം കൊടുത്തിട്ട് അവസാനം ഉടമസ്ഥൻ അക്കൗണ്ടിൽ തരുമ്പം ആ അക്കൗണ്ടിൽ കൊടുക്കുന്ന പൈസയും കുറച്ച് ചില്ലറയൊക്കെ കണക്കും കാണിച്ചാൽ ഈ കമ്പി സിമെൻറ്റും ഒക്കെ കുറച്ചൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ ലാഭമാണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടോ ഇതുമല്ല അറിയോ? അല്ലെങ്കിൽ അറിയാമെങ്കിൽ തന്നെ അവരത് വല്ലതും ശ്രദ്ധിക്കുന്നോ? അപ്പോൾ അങ്ങനെ വെളുപ്പിക്കാൻ വന്നേക്കുന്ന കോൺട്രാക്ടർമാരുണ്ട്. അവരെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വീട് പണിയൊന്നും ഭംഗിയായിട്ട് പോവുകയില്ല, അവരുടെ ഉദ്ദേശം വേറെയാണ്. ഇനി ഈ പണി കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ആ ബില്ലുകൾ, ഈ ഉടമസ്ഥന് കിട്ടുന്ന ബില്ലുകൾ നമ്മൾ ഈ ഉടമസ്ഥൻ്റെ സൂപ്പർവൈസറും ഈ എഞ്ചിനീയറുടെ സൂപ്പർവൈസറും എഞ്ചിനീയറും ഒക്കെ ചെക്ക് ചെയ്ത് കോൺട്രാക്ടർക്ക് അങ്ങ് ബില്ല് കൊടുക്കുന്നത് 90% വെളിയിൽ ഒരു മനുഷ്യനെ വെച്ച് ചെക്ക് ചെയ്താൽ ആ ബില്ലുകൾക്കകത്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാകും, ഉറപ്പാത്. എനിക്കറിയാവുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ബ്രിക്ക് വർക്കിൻ്റെ ക്വാണ്ടിറ്റി എഴുതി വന്നപ്പോൾ 33.77 എന്ന് ക്വാണ്ടിറ്റി കിട്ടി. 33.77 കിട്ടിയത് അടുത്ത ലൈനിലേക്ക് എടുത്തെഴുതിയപ്പം 77.33 എന്ന് എഴുതി. 77.33 എന്ന് എഴുതി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 10,000 രൂപ ഒരു എം ക്യൂബിന് റേറ്റ് ഉള്ളതാണെങ്കിൽ 33.77 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3,33,000 അല്ലെ 3,34,000 രൂപ കിട്ടേണ്ടടുത്ത് ഇത് 7,80,000 രൂപയോളം പോയി. ഇതെങ്ങനെ പിടിക്കാനാണ്? കാരണം ഈ ബില്ല് അളവെടുത്തതും ബില്ല് ചെക്ക് ചെയ്തതും ഒക്കെ ഈ കോൺട്രാക്ടറുടെയും എഞ്ചിനീയറുടെയും സൂപ്പർവൈസർമാരെല്ലാം കൂടെ ചേർന്നാണ് ഇത് ചെയ്യുന്നത്. ഉടമസ്ഥന് ഇത് എന്നാ മനസ്സിലാകും? ഉടമസ്ഥൻ ചോദിക്കും, അത്ര ഉണ്ടോ? ആ ഉണ്ട്. എന്നാൽ ഇന്നില്ല കേട്ടോ, നാളത്തെ കഴിഞ്ഞ് തരാം. ആ നാളത്തെ കഴിഞ്ഞാണ് എന്നെ മുടക്കിയിരിക്കുന്നത്. ആദ്യം ചെയ്യുമ്പോൾ റേറ്റിൽ ഒരു ശകലം കുറയ്ക്കുകയും ചെയ്യും. അതാ ഞാൻ പറഞ്ഞ കൊട്ടേഷനിലൊക്കെ ഒത്തിരി കളിയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ഇത് ഒരു ധാരണയിൽ റേറ്റ് കുറച്ച് കൊടുക്കും. ഇപ്പോൾ പല കൊട്ടേഷൻ ഈ അടുത്ത കാലത്ത് പലരെയും പിടിച്ചതായിട്ട് എനിക്കറിയാം. കൊട്ടേഷൻ കൊടുക്കുമ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കും. എന്നിട്ട് ബില്ലെടുക്കുമ്പം അളക്കുന്ന ഒറിജിനലിൻ്റെ കൂട്ടി വരുമ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടി എഴുതി വെക്കും. അപ്പോൾ അവിടെ കുറഞ്ഞത് ഇപ്പുറത്ത് കിട്ടും. അതിൻ്റെ ഒരു പഴഞ്ചൊല്ലൂടെ പറയാം. തമിഴ്നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ തമിഴ്നാട്ടിൽ ജനിച്ചതെല്ലാം കള്ളനും കുരുത്തതെല്ലാം മുള്ളുവാന്ന്. ഒരു കാലത്താണ്. ഇപ്പോൾ അത് സത്യമല്ല കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞത് മുഴുവൻ കേരളത്തിലാണ്. മുഴുവൻ കള്ളന്മാരും ഇവിടെയാണ് വന്ന് കൂടിയേക്കുന്ന സകല മേഖലയിലും, മണ്ട തൊട്ട് താഴെ വരെ ഒരു 95%. അതുകൊണ്ട് ഒരു കോൺട്രാക്ടറെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ വക കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ കോൺട്രാക്ടറോ എഞ്ചിനീയറോ കൂടി നിങ്ങളെ പിത്തിയെ തേച്ച് കളയും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.